മധ ഗജ രാജ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം നടൻ വിശാൽ വീണ്ടും എത്തുകയാണ്. നടൻ വിശാലും സംവിധായകൻ രവി അരസുവും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം കൂടെയാണ് സൂപ്പർ ഗുഡ് ഫിലിംസിന്റെ ബാനറിൽ നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ പൂജാ ചടങ്ങ് ചെന്നൈയിൽ ആഘോഷപൂർവ്വമാണ് നടന്നത്.
തമിഴ് സിനിമയിലെ മുൻനിര താരങ്ങളിൽ ഒരാളായ നടൻ വിശാലിന്റെ അടുത്തിടെ പുറത്തിറങ്ങിയ മധഗജരാജ എന്ന ചിത്രം ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിരുന്നു. ഇപ്പോഴത്തെ നടൻ വിശാലും സംവിധായകൻ രവി അരസുവും ആദ്യമായി ഒന്നിക്കാൻ പോകുന്നു എന്ന വാർത്തകളാണ് പുറത്തുവന്നിരിക്കുന്നത്. തമിഴിലെ ശ്രദ്ധേയ പ്രൊഡക്ഷൻ ബാനറായ സൂപ്പർ ഗുഡ് ഫിലിംസിന്റെ ബാനറിൽ മുതിർന്ന നിർമ്മാതാവ് ആർ ബി ചൌധരിയാണ് ചിത്രം നിർമ്മിക്കുന്നത്. വിശാലിന്റെ മുപ്പത്തിയഞ്ചാമത് ചിത്രമാണ് പുറത്തിറങ്ങാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുതുവസന്തം എന്ന ചിത്രത്തിലൂടെയാണ് R B Chaudhary super good ഫിലിംസിന് തുടക്കമിട്ടത്. അതിനുശേഷം നിരവധി വിജയകരമായ ചിത്രങ്ങൾ ഈ ബാനർ പുറത്തിറക്കുകയും നിരവധി പുതിയ സംവിധായകരെ തമിഴ് സിനിമയിലേക്ക് പരിചയപ്പെടുത്തുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുകയും ചെയ്തിരുന്നു. സൂപ്പർ ഗുഡ് ഫിലിംസിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന തൊണ്ണൂറ്റിയൊൻപതാമത്തെ ചിത്രമാണിതെന്ന പ്രത്യേകതയുമുണ്ട്. രവി അരസു സംവിധാനം ചെയ്യുന്ന ഈ പുതിയ ചിത്രത്തിന്റെ ക്യാമറ കൈകാര്യം ചെയ്യുന്നത് ശ്രദ്ധേയനായ ഛായാഗ്രാഹകൻ റിച്ചാർഡ് എം നാഥനാണ്. മദഗജരാജയുടെ ഗംഭീര വിജയത്തിന് ശേഷം വിശാൽ വീണ്ടും ഛായാഗ്രാഹകൻ റിച്ചാർഡ് എം നാഥനുമായി ഒന്നിക്കുന്നുവെന്നത് ശ്രദ്ധേയമാണ്. വിശാലിന്റെ നായികയായി നടി ദുഷാര വിജയനാണ് എത്തുന്നത്. തമ്പി രാമയ്യ, അർജയ് തുടങ്ങിയവരാണ് മറ്റു താരങ്ങൾ. മറ്റ് സഹകഥാപാത്രങ്ങളെ സംബന്ധിച്ച വിവരങ്ങൾ ഉടൻ പുറത്തുവിടുമെന്നാണ് അറിയുന്നത്. ചിത്രത്തിന്റെ പൂജാ ചടങ്ങ് ചെന്നൈയിൽ ആഘോഷപൂർവ്വം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. നടന്മാരായ കാർത്തി, ജീവ എന്നിവരും സംവിധായകരായ വെട്രിമാരൻ, ശരവണ സുബ്ബയ്യ, മണിമാരൻ, വെങ്കട് മോഹൻ, ശരവണൻ, ഛായാഗ്രഹകൻ ആർതർ എ വിൽസൺ, ഡിസ്ട്രിബ്യൂട്ടർ തിരുപ്പൂർ സുബ്രഹ്മണ്യം തുടങ്ങിയ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്ത സിനിമയ്ക്ക് ആശംസകൾ നേർന്നു. ചെന്നൈയിൽ ചിത്രീകരണം ആരംഭിച്ച് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കുമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. വിശാലും സൂപ്പർ ഗുഡ് ഫിലിംസും ഒരുമിക്കുന്ന ചിത്രം ആരാധകരിലും സിനിമാ പ്രേമികളിലും വലിയ പ്രതീക്ഷകൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. എൻ ബി ശ്രീകാന്ത് എഡിറ്റിംഗ് നിർവഹിക്കുന്ന ചിത്രത്തിന്റെ കലാസംവിധാനം കൈകാര്യം ചെയ്യുന്നത് ജി ദുരൈരാജയാണ്. വൻ വിജയമായ മാർക്ക് ആന്റണിയുടെ വിജയത്തിന് ശേഷം സംഗീത സംവിധായകൻ ജി വി പ്രകാശ് കുമാർ വീണ്ടും വിശാലുമായി ഒരുമിക്കുന്ന സിനിമ കൂടിയാണിത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.